നമസ്കാരം, ഞാൻ അനുശ്രീ. കുപ്രസിദ്ധ ഗുണ്ടാ നേതാവായ ഓം പ്രകാശിനെ ഹോട്ടലിൽ പോയി സന്ദർശിച്ചു എന്ന പ്രചരണവുമായിട്ട് നമ്മുടെ Prayaga Martin, cinema നടി പ്രയാഗ മാർട്ടിൻ്റെ പേര് ഇന്നലെ മുതൽ സോഷ്യൽ മീഡിയയിൽ ചർച്ചയാവുകയാണ്. അപ്പോൾ അതിനെതിരെ പ്രതികരിച്ചുകൊണ്ട് പ്രയാഗയുടെ വാക്കുകൾ നമുക്ക് കേൾക്കാം. എന്താണ് സംഭവിച്ചതെന്ന് കണ്ടുപിടിക്കേണ്ടത് പോലീസിന്റെ പണിയാണ്. എന്നെപ്പറ്റി എന്തെങ്കിലും തെറ്റായ ആരോപണങ്ങൾ ആരെങ്കിലും പറഞ്ഞു നടക്കുന്നുണ്ടെങ്കിൽ അത് തെറ്റാണ് എന്ന് തന്നെ പറയുക എൻ്റെ ഉത്തരവാദിത്തമാണ്. പോലീസ് എന്നെ ചോദ്യം ചെയ്യാൻ വിളിച്ചിട്ടില്ല. ഇതൊക്കെ തെറ്റായ വാർത്തകളാണ്. അത്തരം തെറ്റായ വാർത്തകൾ പ്രചരിപ്പിക്കുമ്പോൾ അത് തെറ്റാണ് എന്ന് പറയേണ്ട കടമ എനിക്കുണ്ട് എന്നുള്ള രീതിയിൽ Prayaga Martin സോഷ്യൽ മീഡിയയിൽ പ്രതികരിച്ചിട്ടുണ്ട്. പക്ഷെ ഇതിപ്പോൾ ഇന്നലെയാണ് പ്രയാഗ മാർട്ടിൻ്റെ പേര് നമ്മൾ ഇങ്ങനെ ഒരു ലഹരി ഒരു ഉപയോഗിച്ചു അല്ലെങ്കിൽ ഒരു ലഹരി കേസിൽ പ്രയാഗയും കൂടെ ഉണ്ട് എന്നുള്ള രീതിയിൽ സോഷ്യൽ മീഡിയയിൽ വാർത്ത പ്രചരിക്കുന്നതായിട്ട് കണ്ടത് ഇന്നലെയാണ്. പക്ഷെ ഇതൊക്കെ പല തവണകളിലായിട്ട് പല പ്രാവശ്യം പല മാസങ്ങൾക്ക് മുമ്പ് അല്ലെങ്കിൽ കാലങ്ങൾക്ക് മുമ്പ് പ്രയാഗയുടെ ഒരു മേക്ക് ഓവറിന് ശേഷം തൊട്ട് തന്നെ നമ്മൾ പല സോഷ്യൽ മീഡിയ ചാനലുകളിൽ നമ്മൾ കേൾക്കാൻ തുടങ്ങിയതാണ് പ്രയാഗ ഇത്തരത്തിലുള്ള സാധനങ്ങൾ ഉപയോഗിക്കുന്നു, കഞ്ചാവാണ്. പ്രയാഗയുടെ ഹെയർ സ്റ്റൈലും മേക്ക് ഓവറും ആ ഒരു ഹെയർ കളറിങ് ഒക്കെ കണ്ടിട്ട് പണ്ട് തൊട്ടേ ആളുകൾ ആളുകൾ പറയുന്നുണ്ട് ഇത്തരത്തിലുള്ള വാർത്തകൾ. അപ്പം അതിനൊക്കെ ഇങ്ങനെ എന്താ പറയണ്ടത്, തികച്ചും വ്യാജമായിട്ടുള്ള പ്രചരണങ്ങളാണ് ഇത് പോയിക്കൊണ്ടിരിക്കുന്നതെന്നാണ് Prayaga Martin ഇന്ന് സോഷ്യൽ ഒരു ഓൺലൈൻ മീഡിയയ്ക്ക് കൊടുത്ത അഭിമുഖത്തിൻ്റെ ഒരു ഭാഗമാണ് ഞാൻ വായിച്ചതും. കൂടാതെ സോഷ്യൽ മീഡിയയിൽ ഇൻസ്റ്റഗ്രാം പേജിൽ ഇൻസ്റ്റഗ്രാമിൽ സ്റ്റോറി ആയിട്ട് പ്രയാഗ ഒരു ഒരു ഫോട്ടോ പോസ്റ്റ് ചെയ്തിരുന്നു. അതിൽ ഹ ഹ ഹ എന്ന് മാത്രമാണ് ഉള്ളത്. അപ്പോൾ ഇത് സമൂഹത്തോടുള്ള ഒരു ചിരിയാണോ അല്ലെങ്കിൽ വേറെ മറ്റെന്തെങ്കിലും ഉദ്ദേശിച്ചതാണോ, അല്ലെങ്കിൽ ഒരു ഇത്തരത്തിലുള്ള തെറ്റായ വാർത്ത പ്രചരിക്കുമ്പോൾ തീരെ കൂസലില്ലാതെ ഇതിൻ്റെ ഒന്നും ഒരു ആവശ്യമില്ല എന്നുള്ള രീതിയിൽ പ്രയാഗ അതിനെ വളരെ നിസ്സാരമായിട്ട് അല്ലെങ്കിൽ ഒരു ഹ ഹ ഹയിൽ ഒതുക്കിയതാണോ എന്നൊക്കെ നമുക്കതിനെ എങ്ങനെ വേണമെങ്കിലും നമുക്കത് വായിക്കാവുന്നതാണ് പ്രയാഗയുടെ വാക്കുകൾ. അപ്പം ഇതൊക്കെയാണ് കാര്യങ്ങൾ. പ്രയാഗയുടെ വസ്ത്രധാരണ രീതികളെ തന്നെ ഓൺലൈൻ മീഡിയകൾ അല്ലെങ്കിൽ ഒരുപാട് സോഷ്യൽ മീഡിയ ചാനലുകൾ ചർച്ച ചെയ്യപ്പെടാറുണ്ടായിരുന്നു മുമ്പ് തന്നെ. ഉപയോഗിക്കുന്ന ആ ഒരു ഓവർ സൈസ് ടീഷർട്ടിനെ കുറിച്ചും പാൻസിനെ കുറിച്ചും ഒക്കെ അത് മുമ്പ് തന്നെ ചർച്ച ചെയ്യപ്പെട്ട വിഷയങ്ങളാണ്. അപ്പം ഇങ്ങനൊരു ഹോട്ടലിൽ ഓം പ്രകാശിനെ കണ്ടു എന്നുള്ളൊരു പ്രചരണം പ്രചരണം കൂടി ഇതിൻ്റെ തലയിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ വലിയ പ്രശ്നമൊന്നും ഉണ്ടാവില്ല എന്നാണ് സോഷ്യൽ മീഡിയ മൊത്തത്തിൽ വിചാരിച്ചിട്ടുണ്ടാവുക. അപ്പം അത് പ്രയാഗയ്ക്ക് ഈസി ആയിട്ട് ആ ഒരു ലേബൽ കൊടുക്കാ കൊടുക്കുന്നതിലും പ്രശ്നമില്ല എന്നൊക്കെയാണ് ഇന്നലത്തെ ഒരു നമ്മുടെ ഫേക്ക് ന്യൂസിൽ നിന്നൊക്കെ നമുക്കറിയില്ല. പക്ഷെ പൂർണ്ണമായിട്ടും പ്രയാഗ് ഇതിനെ എതിർത്തുകൊണ്ടാണ് മുമ്പോട്ട് വന്നിരിക്കുന്നത്. തീരെ എന്താ പറയേണ്ടത്, കാമ്പില്ലാത്ത വളരെ കള്ളത്തരമാണ് എന്നുള്ള രീതിയിൽ തന്നെ ഉറച്ചു മുമ്പോട്ട് വന്നിട്ടുണ്ട്. അപ്പം ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ സോഷ്യൽ മീഡിയയിൽ ഓരോ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് ആദ്യം പ്രയാഗ പറഞ്ഞ ആ ഒരു അതിനെ അതിന് ഇങ്ങനെയുള്ള വാർത്തകളിലെ പ്രയാഗ പ്രതികരിച്ചതെന്ന് ഡീറ്റെയിൽ ആയിട്ട് വായിക്കാം. ഞാൻ, അതായത് പ്രയാഗ, ഇന്ന് തിങ്കളാഴ്ച കോഴിക്കോട് നിന്ന് നാലരയ്ക്കെത്തി ഉറക്കം കഴിഞ്ഞ് എണീ എണീറ്റ് ഒരു കോൾ എടുത്തതേ ഓർമ്മയുള്ളൂ. അപ്പോഴാണ് എൻ്റെ അടുത്ത് ഈ ഓം പ്രകാശ് എന്ന ആളെ പറ്റി ഇങ്ങനെ കേൾക്കുന്നുണ്ടല്ലോ എന്നുള്ള രീതിയിൽ മീഡിയ വിളിച്ച് പറഞ്ഞത്. ഇതെനിക്ക് എന്താണെന്ന് അറിയില്ല. ഓം പ്രകാശ് എന്ന വ്യക്തിയെ തന്നെ അറിയില്ല എന്നുള്ള രീതിയിലാണ് പ്രയാ Prayaga Martin പറഞ്ഞിട്ടുള്ളത്. എനിക്ക് പുള്ളിക്കാരനെയും അറിയില്ല. സോഷ്യൽ മീഡിയ സോഷ്യൽ മീഡിയയിലുള്ളതായിട്ടുള്ള കഥകൾ മെനിഞ്ഞ് മെനഞ്ഞ് ഉണ്ടാക്കിയെടുക്കും. അത് ഞാൻ സമ്മതിച്ചു കൊടുക്കേണ്ട കാര്യമില്ല. ഓം പ്രകാശ് എന്ന ആളിനെ എനിക്കറിയില്ല. പൂർണ്ണമായും ആ പേര് അറിയില്ല എന്നുള്ള, അല്ലെങ്കിൽ ആ ഒരു വ്യക്തിയെ അറിയില്ല എന്നുള്ള കാര്യത്തിൽ തന്നെ പ്രയാഗ ഉറച്ചു നിൽക്കുന്നുണ്ട്. ഈ വാർത്ത പൂർണ്ണമായും പ്രയാഗ നിഷേധിച്ചിട്ടുണ്ട്. ഒരാൾ എന്നെ വിളിച്ച് ചോദിച്ചപ്പോഴാണ് ഈ ഒരു പേര് തന്നെ പ്രയാഗ കേൾക്കുന്നത്. എൻ്റെ സുഹൃത്തുക്കളുമായിട്ടുള്ള അവരുടെ എൻ്റെ സുഹൃത്തുക്കളുമായിട്ട് അവരുടെ സുഹൃത്തുക്കളെ കാണാനായിട്ടാണ് ഞാൻ ക്രൗൺ പ്ലാസയിൽ പോയത്. അതായത് ആ ഒരു ഹോട്ടലിൽ വെച്ച് സന്ദർശിച്ചു എന്നുള്ളൊരു പ്രചരണത്തിന് ഇടയാക്കിയ ഒരു ഹോട്ടലിന്റെ പേരാണ് ക്രൗൺ പ്ലാസ. രാവിലെ നാലര അഞ്ചായപ്പോൾ അവിടെ എത്തി. എനിക്ക് അന്ന് രാവിലെ എട്ടരയ്ക്കുള്ള വന്ദേ ഭാരതിന് കോഴിക്കോട് പോകണം. അത് കാരണം ഞാൻ ആ സ്യൂട്ട് റൂമിൽ തന്നെ അല്പം വിശ്രമിച്ചോട്ടെ എന്ന് ചോദിച്ചു. അവിടെ നാലഞ്ച് വയസ്സുള്ള ഒരു കുഞ്ഞുണ്ടായിരുന്നു. ആ കുഞ്ഞിനൊപ്പമാണ് ഞാൻ കുറച്ചു നേരം കിടന്നത്. ഏകദേശം രണ്ട് മണിക്കൂർ കിടന്നു. എൻ്റെ സമയം മോശമാണ് എന്നതിന് വലിയ ഉദാഹരണമാണിത്. സത്യം പറഞ്ഞാൽ ഈ ഓം പ്രകാശിനെ ഞാൻ കണ്ടിട്ടില്ല. എനിക്ക് കോഴിക്കോട് ഒരു ഉദ്ഘാടന ചടങ്ങുണ്ടായിരുന്നു. വന്ദേ ഭാരത് എട്ടരയ്ക്കാണ്. ഞാൻ അവിടെ നിന്ന് ഏഴ് മണിയായപ്പോൾ പോയി വന്ദേ ഭാരതിൽ കോഴിക്കോട് എത്തി. പിന്നെ അവിടെ നിന്ന് തിരിച്ചു വന്നത് ഇന്നാണ്. ഒരു ഉറക്കം കഴിഞ്ഞ് എഴുന്നേറ്റപ്പോഴാണ് ഈ വക കാര്യങ്ങളും ന്യൂസും ഫോൺ കോളും എല്ലാമായിട്ട് ബഹളമായിട്ടിരിക്കുന്നത് അറിഞ്ഞത്. എന്താണ് സംഭവിച്ചതെന്ന് കണ്ടുപിടിക്കേണ്ടത് പോലീസിന്റെ പണിയാണ്. എന്നെ പറ്റി എന്തെങ്കിലും തെറ്റായ ആരോപണങ്ങൾ ആരെങ്കിലും പറഞ്ഞു നടക്കുന്നുണ്ടെങ്കിൽ അത് തെറ്റാണ് എന്ന് പറയുക എൻ്റെ ഉത്തരവാദിത്തമാണ്.
പോലീസ് എന്നെ ചോദ്യം ചെയ്യാനോ ഒന്നും വിളിച്ചിട്ടില്ല. ഇതൊക്കെ തെറ്റായ വാർത്തകളാണ്. അത്തരം തെറ്റായ വാർത്തകൾ പ്രചരിപ്പിക്കുമ്പോൾ അത് തെറ്റാണ് എന്ന് പറയേണ്ട കടമ എനിക്കുണ്ട്. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് പ്രയാഗ പറഞ്ഞിട്ടുള്ളത്. അതിനെ ഇന്നലെ പ്രചരിച്ച വാർത്തകൾ പൂർണ്ണമായും പ്രയാഗ നിഷേധിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ്. ഇനിയും കുറേ കാര്യങ്ങൾ ഒരു ഓൺലൈൻ മീഡിയയിൽ കൊടുത്ത അഭി അഭിമുഖത്തിൽ പ്രയാഗ പറഞ്ഞിട്ടുണ്ട്. ഞാൻ കുറച്ച് നാളായി ഒരു ബ്രേക്ക് എടുത്തിരിക്കുകയായിരുന്നു. ഇനി ജോലിയിലേക്ക് തിരിച്ചു വരാം എന്ന് തീരുമാനിച്ചു. അതിന് മുന്നോടിയായിട്ടാണ് എൻ്റെ ആരോഗ്യവും ശരീരവും ഒന്ന് ശ്രദ്ധിക്കാം എന്ന് തീരുമാനിച്ചത്. കുറച്ച് നാളായി വെജിറ്റേറിയൻ ഡയറ്റും യോഗയും ചെയ്ത് വണ്ണമൊക്കെ കുറച്ചു കൊണ്ടിരിക്കുകയാണ്. ഞാൻ ഈ പറയുന്ന ലഹരി പദാർത്ഥങ്ങളൊന്നും ഉപയോഗിക്കാറില്ല. അപ്പോൾ പ്രയാഗയെ പറ്റി വളരെ മുമ്പ് തന്നെ അങ്ങനെയൊക്കെയുള്ള വ്യാജ പ്രചരണങ്ങളൊക്കെ പ്രചരിപ്പിക്കാറുണ്ടായിരുന്നു. അവന് ആ ഒരു വേഷവിധാനത്തെ മാത്രം ക്വസ്റ്റ്യൻ ചെയ്തുകൊണ്ടാണ് സോഷ്യൽ മീഡിയ പ്രയാഗയെ ഇങ്ങനെ കീറി മുറിക്കാറുണ്ടായിരുന്നത്. അപ്പം ഇങ്ങനെയൊക്കെയുള്ള വാർത്തകളെയൊക്കെ പ്രയാഗ നിഷേധിച്ചിട്ടാണ് ഉള്ളത്. പോലീസ് ഇതുവരെ എന്നെ വിളിച്ചിട്ടില്ല. ഇത് തന്നെയാണ് എനിക്ക് പോലീസിനോടും പറയാനുള്ളത്. അവർ അവരുടെ കാര്യം ചെയ്യട്ടെ. അപ്പോൾ ഇനിയും ഇതൊക്കെ പ്രയാഗ ഇതിനെപ്പറ്റി പറഞ്ഞിട്ട് അറിയാത്ത ഒത്തിരി പേരുണ്ടാവും. പ്രയാഗയുടെ വാക്കുകൾ കേൾക്കാത്ത ഒരുപാട് മലയാളികളുണ്ടാവും, ഒരുപാട് ആൾക്കാരുണ്ടാവും. അപ്പം എല്ലാവരും ഇന്നലെ പ്രചരിച്ചൊരു വാർത്ത മാത്രം കേട്ടുകൊണ്ട് നിൽക്കുന്ന ആൾക്കാരായിരിക്കും ഒരു മെജോറിറ്റി ആൾക്കാർ. പ്രയാഗ ഹോട്ടൽ റൂമിൽ വെച്ച് ഓം പ്രകാശ് എന്ന വ്യക്തിയെ കണ്ടു എന്നുള്ള രീതിയിലായിരിക്കാം ഒത്തിരി പേര് അത് വിശ്വസിച്ചിട്ടുണ്ടാവുക. അപ്പം ഇത് ആ Prayaga Martin എന്ന നടി തൻ്റെ സ്വതസിദ്ധമായിട്ടുള്ള ഒരു സ്വന്തമായിട്ട് അഭിപ്രായം പറഞ്ഞതും കൂടി പലരും കേട്ടിട്ടുണ്ടാവണമെന്നില്ല. പക്ഷെ അവളായിരിക്കാം ചിലപ്പോൾ മറ്റുള്ളവരുടെ ഒരുപാട് ആൾക്കാരുടെ കണ്ണിൽ ഇങ്ങനെ ഈ പ്രയാഗയുടെ വാക്കുകൾ കേൾക്കാത്ത അല്ലെങ്കിൽ അറിയാത്ത ആൾക്കാരുടെ മുമ്പിൽ ഇപ്പോഴും പ്രയാഗ ഇതിനൊക്കെ ഒരു എന്താ പറയണ്ടേ വിക്റ്റിമാണ് അല്ലേ, ലഹരി ഉപയോഗിക്കുന്നു എന്നുള്ള രീതിയിലൊക്കെ ഇങ്ങനെ ഇരയായിക്കൊണ്ടിരിക്കുന്ന ഒരു പെൺകുട്ടിയാണ് ഒരു Prayaga Martin എന്നുള്ള പേര്. അപ്പോൾ നമ്മൾ നമ്മളല്ല നമ്മൾ മീൻസ് ജനങ്ങളല്ലല്ലോ അത് സ്ഥിരീകരിക്കേണ്ടതൊക്കെ. അപ്പോൾ പോലീസ് അന്വേഷിക്കട്ടെ, പോലീസ് ഇപ്പം പ്രയാഗയുടെ പേര് ഉറച്ച് പറയട്ടെ, അല്ലെങ്കിൽ പ്രയാഗ ഈ കേസിലാണെന്ന് പറയട്ടെ, അപ്പോൾ നമുക്ക് എല്ലാവർക്കും ക്രൂശിക്കാനുള്ള അവകാശമുണ്ട്. പക്ഷെ ആ ഒരു ഹോട്ടൽ ഇന്നലെ സന്ദർശിച്ചു എന്നുള്ളൊരു കാരണം കൊണ്ട് മാത്രം പ്രയാഗയും കൂടി ഇതിൽ ഇരയായി വരുന്ന ഒരു ദയനീയമായ വാർത്തകളാണ് നമ്മൾ കേട്ടോണ്ടിരിക്കുന്നത്. അപ്പം വളരെ വിഷമം തോന്നുന്നു. അത് തെറ്റാണെങ്കിൽ അവളോട് നമുക്ക് വളരെ വിഷമം തോന്നുന്നു ഇത്തരത്തിലുള്ള വാർത്ത ഇന്നലെ പ്രചരിച്ചതിൽ ആ കുട്ടിയും കൂടി ഒരു ഇരയായി എന്നുള്ളതിൽ എനിക്ക് വിഷമം തോന്നുന്നു. അപ്പം നമുക്ക് തെളിയട്ടെ, പോലീസ് അന്വേഷിക്കട്ടെ, പോലീസ് വിളിക്കട്ടെ, എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് അന്നേരം സംസാരിക്കാം. അപ്പം ഇതൊക്കെയാണ് ഇന്നത്തെ ഒരു റിയാക്ഷൻ വീഡിയോയിലൂടെ എനിക്ക് പറയാനുള്ളത്. അപ്പം നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നും കൂടി കമൻറ്റ് ചെയ്യൂ. അപ്പോൾ ഓക്കെ, ബൈ, സി യു.